കാലം സാക്ഷിയാവാത്ത ഒന്നും തന്നെയില്ല. കാലം സാക്ഷിയാവാത്ത കാര്യങ്ങളോ ചരിത്രങ്ങളോ ഇല്ല. എല്ലാം കാലത്തിന്റെ കണ്ണികളിൽ ഒതുങ്ങി നിൽക്കുന്നവയാണ്. മനുഷ്യരുടെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള നിയമങ്ങൾ അത് സ്രഷ്ടാവായ അള്ളാഹു മനുഷ്യരെ അറിയിക്കുന്നു. അത് കാലത്തെ സത്യം ചെയ്തുകൊണ്ടറിയിക്കുന്നു. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, കാലം തന്നെയാണ് സത്യം. എല്ലാവരും നഷ്ടത്തിലാണ്, മനുഷ്യരൊക്കെയും നഷ്ടത്തിലാണ്. ആ നഷ്ടം അത് ഐഹിക വ്യാപാരങ്ങളിലുള്ള നഷ്ടമല്ല. ആ നഷ്ടം ഭൗതിക നേട്ടങ്ങളിൽ നേരിട്ടേക്കാവുന്ന നഷ്ടവുമല്ല. മറിച്ച് അള്ളാഹുവിലും അവനുമായി കണ്ടുമുട്ടേണ്ടി വരുന്നതിലും അത് നിഷേധിച്ചതുകൊണ്ടുള്ള നഷ്ടമാണത്. സമ്പത്തിലും സന്താനങ്ങളിലുമുള്ള അലങ്കാരങ്ങളിൽ ദൈവിക സ്മരണയിൽ നിന്നും അശ്രദ്ധരായി പോയതിന്റെ നഷ്ടമാണത്. സൽക്കർമ്മങ്ങളെന്ന ബോധ്യത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടാതെ പോയതുകൊണ്ടുള്ള നഷ്ടമാണത്. ആരാധനയിൽ പങ്കുചേർക്കുക വഴി കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാക്കി കളഞ്ഞതിനാലുള്ള നഷ്ടമാണത്. അനുഗ്രഹങ്ങളിൽ മനസമാധാനപ്പെട്ടും പ്രയാസത്തിൽ ചഞ്ചല ഹൃദയത്തോടെയും വിശ്വാസം കൈമോശം വന്നവർ, പ്രതിസന്ധികളിൽ അക്ഷമരായി പോയവർ, ഇവരെല്ലാം അള്ളാഹു പറഞ്ഞ നഷ്ടക്കാരുടെ വിഭാഗത്തിലാണ്. എന്നാൽ അതെല്ലാം അതിജീവിച്ചവരെ കുറിച്ച് അള്ളാഹു പറയുന്നു, അവർ ആ നഷ്ടത്തിൽ നിന്നെല്ലാം മുക്തരാണ്. അവരാകുന്നു അള്ളാഹുവിലും അവന്റെ പ്രവാചകരിലും വിശ്വസിച്ചവർ. അവരാകുന്നു സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവർ. അവരാകുന്നു സത്യം സ്വീകരിക്കുവാനും ക്ഷമ പാലിക്കുവാനും പരസ്പരം ഉപദേശിച്ചവർ.